B C K ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമ്മുടെ വാഴയെല്ലാം കുലച്ചിരിക്കുകയാണ്. അത് കെട്ടിവിടുന്ന ഒരു പരിപാടിയാണ്. കാറ്റ് അതിരൂക്ഷമാകുന്ന സമയത്ത് നമുക്ക് ഇത് എങ്ങനെ സപ്പോർട്ട് ചെയ്ത് നിർത്താം, അതിനുള്ള പണിയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഈ രീതിയിൽ തന്നെ ഇപ്പോൾ മിക്കവാറുമുള്ള ഭാഗത്തൊക്കെ വള്ളി കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ മൂന്ന് വള്ളിയാണ് കൊടുത്തിരിക്കുന്നത്. അതായത് കൊലയുടെ ഭാഗത്തേക്ക് വേണ്ട, ബാക്കി മൂന്ന് ഭാഗത്തേക്ക് നമ്മൾ വള്ളി കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇത് കിട്ടുന്നൊരു വീഡിയോ ഇപ്പോൾ കാണിച്ചു തരാം. ആ രീതിയിലാണ് വള്ളി കെട്ടേണ്ടത്. എടാ അവത്തല്ലെന്ന് വെച്ചേടാ, അതിൽ ഇതൊന്ന് എണി എണി ആ വള്ളി ഇതിലൊന്ന് പിടിച്ചോണേ, വള്ളി കെട്ടുന്നത് കാണിക്കാനേ. ഇത് പിടിച്ചിട്ട് ഇവിടെ ഞെക്കിയാൽ മതി, ഇവിടെ ഞെക്കണം.
Oh. Ne amuna de.
ഏത്തവാഴയുടെ നാല് പോള നാല് പോള വിട്ടിട്ട് കെട്ടാവുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊലയുടെ ഇവിടെ കൂട്ടി കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ ഭാഗം കൂട്ടി കെട്ടിക്കഴിഞ്ഞാൽ കൊല ഒടിഞ്ഞ് താഴെ വീഴാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മൂന്ന് ലെയർ മൂന്ന് ഭാഗത്തേക്ക് കെട്ടുക. ഉണ്ട് ബായ് അവിടെ കെട്ടിയിട്ടുണ്ട്. എടാ അവിടെ കെട്ടിയടാ, ഈ സൈഡ്. ഓക്കെ കെട്ടിക്കോ. ഇപ്പോൾ നോക്കിയാൽ കാണാം, കൊലയുടെ ഓപ്പോസിറ്റ് ഒരു കെട്ട് കെട്ടുക. അത് കഴിഞ്ഞ് കൊല വരുന്ന ആ ഭാഗത്ത് കെട്ടണമെന്നില്ല, ആ സൈഡിലൊന്ന് കെട്ടി. Okay okay.
അതുപോലെ തന്നെ ഈ ഒരു സൈഡിലും കെട്ടി മൂന്ന് ഭാഗത്തേക്ക് വലിച്ചു കെട്ടിയിട്ടുണ്ട്. ഈ രീതി സപ്പോർട്ട് ചെയ്യുക, കാറ്റിനെ അതിജീവിക്കും. വാഴ കെട്ടുമ്പോൾ ഈ മെത്തേഡിൽ കെട്ടുക. എൻ്റെ രീതിയിൽ ഇങ്ങനെയാണ്. ചിലയിടത്തൊക്കെ താങ്ങുകാല് കൊടുത്ത് വാഴ നിർത്താറുണ്ട്, ചൗക്ക പോലത്തെ കമ്പുകളൊക്കെ അങ്ങനെയും സപ്പോർട്ട് ചെയ്ത് നിർത്താം. ഈ രീതിയിലൊന്ന് എല്ലാവരും ഒന്ന് വാഴക്കൃഷിയുള്ളവരൊക്കെ ഒന്ന് ഈ രീതിയിലൊക്കെ കെട്ടുവാണെങ്കിൽ നമുക്ക് കാറ്റിനെ നല്ല രീതിയിൽ തന്നെ പ്രതിരോധിച്ച് നിർത്താം. പക്ഷേ ഏത്തവാഴ കൃഷി ചെയ്യുന്നവരൊക്കെ കറക്റ്റായിട്ട് വണ്ടുകേടുണ്ടാകുമ്പോൾ അതിന് കറക്റ്റായിട്ട് മരുന്നടിച്ച് കൊടുക്കണം. വണ്ടുകേട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് മറിഞ്ഞു വീഴും. ഈ രീതി തന്നെ ചെയ്ത് പോകണം. ഇപ്പം തന്നെ കാറ്റ് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം കെട്ടി പോവുകയാണ്. ഞങ്ങൾ ഈ ഭാഗത്തെല്ലാം നിന്ന് കെട്ടിയതാണ്. ബാലൻസ് കെട്ടാൻ കിടക്കുന്നു. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. Okay, thank you.